ശരീരഭാരം കുറയ്ക്കാൻ കഷ്ടപ്പെടുന്നവരാണോ നിങ്ങൾ? രാവും പകലും ഡയറ്റും വ്യായാമവും ചെയ്തിട്ട് ഫലം കാണുന്നില്ലേ? എങ്കിൽ നിങ്ങൾക്കൊരു സന്തോഷ വാർത്തയുണ്ട്. ഉറങ്ങിക്കിടന്നുകൊണ്ട് തന്നെ ശരീരഭാരം കുറയ്ക്കാൻ സാധിക്കുമെന്ന് പറഞ്ഞാലോ? അതെ, ഇത് സാധ്യമാണ്. ഉറക്കത്തിലൂടെ ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുന്ന മൂന്ന് ലളിതമായ വഴികളിതാ. ഒന്നാമതായി, ദിവസവും ഫുൾ ബോഡി വർക്കൗട്ട് ചെയ്യുക. ഇത് നിങ്ങളുടെ ശരീരത്തിലെ വളർച്ചാ ഹോർമോണുകളെ ഉത്തേജിപ്പിക്കുന്നു. ഈ ഹോർമോണുകൾ കൊഴുപ്പ് കുറയ്ക്കാൻ അത്ഭുതകരമായി സഹായിക്കും. രണ്ടാമതായി, നിങ്ങളുടെ ഉറക്കമുറി കൃത്യമായി ക്രമീകരിക്കുക. സുഖകരമായ ഒരു മെത്തയും തലയണയും ഉറപ്പാക്കുക. മുറിയിലെ താപനില 20 ഡിഗ്രി സെൽഷ്യസിൽ നിലനിർത്തുക. പ്രധാനമായി വളർത്തുമൃഗങ്ങളെ കിടപ്പുമുറിയിൽ നിന്നും അകറ്റി നിർത്തുക. ഇത് നിങ്ങൾക്ക് ശാന്തമായ ഉറക്കം നൽകും. മൂന്നാമതായി, നിങ്ങളുടെ മെറ്റബോളിസത്തെ ഏറ്റവും മികച്ച രീതിയിൽ പ്രവർത്തിപ്പിക്കാൻ സഹായിക്കുന്ന ഒരു സമയക്രമമുണ്ട്. രാത്രി 9-നും 9:45-നും ഇടയിൽ ഉറങ്ങാൻ കിടന്ന് പുലർച്ചെ 4-നോ 6-നോ ഉണരുക. ഈ കൃത്യമായ ഉറക്കക്രമം നിങ്ങളുടെ മെറ്റബോളിസത്തെ ഉത്തേജിപ്പിക്കുകയും ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുകയും ചെയ്യും. ഈ ലളിതമായ ശീലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗമാക്കൂ. ഒപ്പം ഓക്സ്ലിം 19 ഉപയോഗിക്കൂ. ഇത് നിങ്ങളുടെ ശരീരത്തിലെ കൊഴുപ്പ് അലിയിച്ചു കളയാൻ സഹായിക്കുന്നു. അതോടൊപ്പം ദഹനവും പ്രതിരോധ ശേഷിയും വർദ്ധിപ്പിക്കുന്നു.